അല്ല, അവസാനം കണ്ടത് ആട് ജീവിതമാണ്. എനിക്ക് സമയം കിട്ടിയിട്ടില്ല കാണാൻ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഈ ഒരു കാലഘട്ടത്തിലെ സിനിമയും ആ പഴയ സിനിമയും തമ്മിൽ എന്താണ് സാറിന് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ ആ സിനിമ?
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. Because മനുഷ്യൻ്റെ ആ ഒരു എന്താ പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും തിങ്കിങ് ഒന്നാണല്ലോ. പക്ഷേ സിനിമ വളർന്നു വളർന്നു എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, സാങ്കേതിക അല്ല ബഡ്ജറ്റായാലും അല്ലെങ്കിൽ ടെക്നിക്കലി ആയാലും എല്ലാം സിനിമ വളർന്നിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ അത് കുറച്ച് കുറവായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് നല്ല നല്ല സിനിമകളൊന്നും വന്നിട്ടില്ലേ. ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ ആ കാലഘട്ടത്തിൽ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു, അതിൻ്റെ ഒരു പുതുമയും കാര്യങ്ങളൊക്കെ. അതുമാതിരി ഓരോ കാലഘട്ടത്തിൽ അന്ന് പടയോട്ടം എന്ന് പറഞ്ഞ സിനിമ എത്രയോ ഇന്നത്തെ എത്രയോ കോടികളായതിന് ആ സിനിമ എടുക്കാൻ. അതൊക്കെ ഞാനും അഭിനയിച്ചിട്ടുണ്ട് നസീർ സാറിൻ്റെ കൂടെ. അപ്പോൾ ആ സിനിമയൊക്കെ വലിയ എത്രയോ ദിവസം ഞങ്ങളൊക്കെ അവിടെ മലമ്പുഴയിൽ താമസിച്ച് വലിയൊരു സിനിമയായിരുന്നു അത്. സിനിമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇനിയും കുറച്ച് കഴിയുമ്പോൾ ഇനിയും സിനിമയ്ക്ക് മാറ്റം വരും.
ഓക്കെ സാർ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നിലവിൽ ഇപ്പോഴത്തെ ചെറിയ ചില ആൾക്കാർ പറയുന്നു, അതായത് നമ്മൾ ജാതി, മതം, അല്ലെങ്കിൽ ചില പ്രണയങ്ങൾ എന്ന് പറയാൻ കാരണം പ്രണയത്തിൽ തന്നെ വളരെ വകതിരിവ് കാണുന്ന കാലഘട്ടമാണ്. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഒളിച്ചു വെച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ആ കഥകളിലൊന്നും അത് പാടില്ല എന്ന് പറയുന്ന
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്.
പൊളിറ്റിക്കലാണ് പറയുന്നത്.
പൊളിറ്റിക്കലും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ ഇങ്ങനെയൊക്കെ ഉള്ള പല പല കാര്യങ്ങളും ഇപ്പം ഭയങ്കര വിവാദമായിട്ട് നിൽപ്പുണ്ട്. ശരിക്ക് മനുഷ്യന്റെ ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട കഥകളല്ലേ ഇതെല്ലാം? അപ്പൊ ഇതൊക്കെ അനിവാര്യം അത് ഒഴിവാക്കിക്കൊണ്ട് കഥകൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് സ്ട്രഗിൾ ചെയ്യുന്നില്ലേ കഥ കത്തുകൾ?
അല്ല, ഓരോ കാലഘട്ടത്തിലും ഓരോ സിനിമകൾ വരും. അപ്പോൾ അതിൽ പ്രേക്ഷകരെ എങ്ങനെ നമുക്ക് പിടിച്ചിരുത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എഴുതി വരുമ്പോൾ ആ ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ആ കഥ എഴുതിയ ആളുടെ ഒരു തിങ്കിങ് ആണത്. അപ്പോൾ അതിലൂടെയാണ് ആ സിനിമ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി അധികം പറയാനില്ല. Because അത് ഓരോരുത്തരുടെ സിനിമ എടുക്കുന്ന രീതിയാണല്ലോ.
ചേട്ടാ, പുതിയ സിനിമ സംവിധാനം ചെയ്ത സിനിമയെ കുറിച്ചൊന്ന് പറയുമോ?
എറിക് എന്ന് പറഞ്ഞ ഞാൻ സംവിധാനം ചെയ്ത ചിത്രം, അതിപ്പോൾ ലണ്ടനിലായിരുന്നു എൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞു. എൻ്റെ മറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പാക്കപ്പ് ആയിരുന്നു.
ഒരു ഒരു
എന്നത്തേക്കാണ് എന്റെ?
അത് റിലീസ് ചെയ്യാൻ പോകുന്നത് മിക്കവാറും ജൂലൈ ആവും. പക്ഷെ മഴയാണെങ്കിൽ നമ്മൾ തള്ളും.
ആർട്ടിസ്റ്റുകളാരൊക്കെയാണ്?
എല്ലാം പുതുമുഖങ്ങളാണ്. ഒരു പാൻ ഇന്ത്യൻ സിനിമയാണത്. അത് കൂടുതലും വിഷ്വൽസിനാണ് അതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഷൂട്ട് ഫുള്ള് ലണ്ടനിലായിരുന്നു.
ലണ്ടനിലെ
സ്റ്റോറി സാറിനാണോ?
സ്റ്റോറി വേറൊരാളുടെ, സ്ക്രീൻ പ്ലേ ഞാനാണ് ചെയ്തിരിക്കുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ.
സാറൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഒരു ത്രൂ ഔട്ട് കോമഡി പടങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
ആ
അത്തരത്തിലുള്ള പടങ്ങൾ ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫിലിം ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ അടുത്തല്ല, അത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ അങ്ങനത്തെ പ്ലാൻ ചെയ്യുന്നു. പിന്നെ പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കിട്ടണം. നമ്മളിപ്പോൾ കോമഡി മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, സ്ക്രിപ്റ്റ് നന്നായിരിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു സക്സസ് കിട്ടുള്ളൂ.
സാർ, ഇപ്പോൾ ഒരു ആക്ടർ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം, ഒരു വർഷമൊക്കെ എടുത്ത ഒരു സിനിമ ചെയ്യുന്നത്. അത് പണ്ടത്തെ കാലത്തൊക്കെ ഒരു മാസം തന്നെ സാറൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരു മാസമൊന്നുമില്ല, 20 ദിവസം കൊണ്ട് വലിയ വലിയ സിനിമകൾ 20 ദിവസം കൊണ്ട് 100ഉം 200ഉം ദിവസം ഓടിയ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതാ പറഞ്ഞത്, ഇപ്പോൾ എല്ലാ ഫെസിലിറ്റീസും കൂടിപ്പോയി. നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സിനിമ കളക്ഷൻ മാറിയിട്ടുണ്ട് സിനിമയുടെ. ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ലല്ലോ. പണ്ട് ഒരു എന്താ പറയുന്നത് 100 കോടി 200 കോടി.
100 കോടി എന്നൊക്കെ പറയുന്നത്.
ഇപ്പം മഞ്ഞിലെറിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞ സിനിമ ഈ അടുത്ത് ഞാനിങ്ങനെ കണ്ടതാണ്. അത് ഒരു കോടിയുടെ അടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട് സിനിമ. പക്ഷെ അത് ഇന്നായിരുന്നെങ്കിൽ 100 കോടിയായിരുന്നു.
അതെ അതെ.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ടിക്കറ്റ് റേറ്റ് അത്രയേ ഉള്ളൂ. ഇന്ന് ടിക്കറ്റ് റേറ്റ് എത്രയാണ്?
വൈഡ് റിലീസായി.
അത് വൈഡ് റിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങനെ വരും. പക്ഷേ അന്ന് സാറ്റലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, OTT ഒന്നും ഇല്ലാത്തത് കൊണ്ട് അന്ന് അതിനൊരു വലിയ ഇത് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്ന് സാറ്റലൈറ്റും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയ്ക്കത് ഒരു പ്രൊഡ്യൂസർക്ക് അത് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ഒരുപാട് കാശ് മുടക്കി സിനിമ എടുക്കുന്നത്. ഇപ്പോൾ
സാർ ഒരു മാസം മാക്സിമം എത്ര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ?
ഞാൻ 27, 28, 3 വർഷം 27, 28, 27, പിന്നെ ഞാൻ കുറച്ചു. എന്ന് വെച്ചാൽ മനസ്സിലായി അത് ശരിയല്ല, അങ്ങനെ പിന്നെ കുറച്ച് 16 ആക്കി.
ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു റീല് വൈറലായ ആൾ പോലും സിനിമയിൽ കയറാൻ സിമ്പിൾ ആയിട്ടുള്ള കാലഘട്ടത്തിൽ സാറ് പഴയ സീനിയർ ആർട്ടിസ്റ്റ് ഇങ്ങനെ മാറി നിൽക്കുന്നൊരു.
മാറി നിൽക്കുന്നല്ല. ഇപ്പോൾ എനിക്ക് പറ്റുന്നൊരു കഥാപാത്രം അത് എനിക്ക് ഒരു ലൈഫ് ഉണ്ടാക്കും എന്ന് തോന്നുന്നൊരു കഥാപാത്രം വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അഭിനയിക്കണമെങ്കിൽ ഒരുപാട് സിനിമ അഭിനയിക്കാൻ പറ്റും, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമുക്കിഷ്ടപ്പെടണം. പിന്നെ അത് എനിക്കൊരു എന്താ പറയുന്ന ഒരു എനിക്ക് തോന്നണം ഇത് ഞാൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന്.
പക്ഷെ ഒരുപക്ഷെ സാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കില്ലേ, കാരണം കുറെയൊക്കെ മിസ്സായി പോകുന്നത്.
ഞാൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. പക്ഷെ എന്നാലും മിസ്സിങ് അങ്ങനെയൊന്നുമില്ല. എന്നെ അവിടെയും തിരഞ്ഞു. അപ്പോൾ ഈ അടുത്ത് ബ്രഹ്മത്തിൽ അഭിനയിച്ചു, ഇപ്പോൾ ഒമർ ലുലുവിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരെങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് വിളിച്ചോളും.
സാർ, ഞാൻ ഒരു സാറിനെ പറ്റി ഒരു കഥയാണോ എന്നുള്ളത് സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ പണ്ടത്തെ കാലത്തെ സാറിന് ഇങ്ങനെ ഈ ബാങ്കിങ് ഇത്രത്തോളം ഇല്ലല്ലോ. അപ്പോൾ ഓരോ ലൊക്കേഷനിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന പൈസകൾ ബാങ്കിൽ കൊണ്ട് ഇടാൻ പറ്റാതെ അത് സ്യൂട്ട് കേസിൽ ഇങ്ങനെ വെക്കും. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ അതിൽ നിന്ന് കൊടുക്കും.
അല്ല, അന്ന് നമ്മളൊരു സൗഹൃദ വലയുണ്ടായിരുന്നു, നമുക്ക് വലിയ സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനതെൻ്റെ കയ്യിലുണ്ടാവാറുണ്ട്. അത്യാവശ്യം ആർക്കെങ്കിലും വന്നാൽ സിനിമയുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ്റെ ആവശ്യങ്ങൾക്ക് വന്നാൽ ഞാനത് കൊടുക്കാറുണ്ട്. ചിലർ തിരിച്ചു തരാറുണ്ട്, ചിലത് കിട്ടാറില്ല. പക്ഷെ അതൊന്നും വലിയ, നമ്മളന്നൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തായിരുന്നു സിനിമയൊക്കെ സംഭവിച്ചിരുന്നത്. ഓക്കെ,
Thank you sir.
ശരി, thank you very much.